ഈ ദേശഭക്തി എന്ന് പറയുന്ന സംഗതി സത്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ അജണ്ടയിലുള്ളൊരു സാധനം ആയിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ആ സംഗതി പുറത്തെടുത്തേ പറ്റുള്ളൂ എന്ന് വരുമ്പോഴാണ് അവരത് എടുക്കാൻ തയ്യാറായതും ആ രീതിയിൽ മാറ്റത്തിന് വഴിപ്പെട്ടതും. അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്നു, നമ്മൾ സാധാരണ പറയാറുള്ള ഈ ഇസ്ലാമിസ്റ്റ് അജണ്ടകളെ പിന്താങ്ങിക്കൊണ്ട് അവരുടെ നിലനിൽപ്പ് അവിടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ നിലനിൽപ്പ് അവരുടെ എക്സിസ്റ്റൻസ് അവിടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്ന ഒരു നാടകം അത് ലോകത്ത് പല സ്ഥലങ്ങളിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈജിപ്തിൽ നടന്നതിനെ കുറിച്ച് നമ്മൾ പറയുന്നു, അഫ്ഗാനിസ്ഥാനിൽ നടത്തിയതിനെ കുറിച്ച് പറയുന്നു, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇറാനിലടക്കം അവർ ചെയ്തതിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് സംഭവിച്ച എന്താണ്? അവിടെ ഈ ഇസ്ലാമിസ്റ്റ് അജണ്ട കൊണ്ടു നടക്കുന്ന ആളുകൾ, ഇസ്ലാമിസ്റ്റുകൾ എന്ന് വിളിക്കുന്ന ആളുകൾ, അവർ അവരുടെ ഇസ്ലാമിക് റവല്യൂഷന് വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബംഗ്ലാദേശിലടക്കം നമ്മൾ കണ്ട കാര്യമാണ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവസാനം ആദ്യം ഇവരെടുത്ത് ദൂരെ കളയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അപ്പോൾ സത്യത്തിൽ ലക്ഷ്യമെന്ന് പറയുന്നത് ഭരണം പിടിക്കുക, അവിടെ ഒരു അട്ടിമറിയിലൂടെ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിലൂടെ അവരുടെ ലക്ഷ്യത്തിലേക്ക്.